നടിയെ ആക്രമിച്ച കേസിലെ അഭിഭാഷകയെ, അതായത് നടിയുടെ അഭിഭാഷകയെ കോടതി എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ടല്ലോ.
നല്ല പോലെ പൊരിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കോടതി അലക്ഷ്യ കേസുകളുണ്ടല്ലോ, അത് പരിഗണിക്കുന്ന സമയമാണ്. അപ്പൊ ആ സമയത്താണ് കോടതി ചോദിക്കുകയാണ്, നടി അതിജീവിതയുടെ അഭിഭാഷക ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ് കോടതി. എന്നിട്ട് തന്നെയാണ് കോടതി പറയുന്നത്, ആകെ വിചാരണ കാലയളവിൽ 10 ദിവസത്തിൽ താഴെയേ അഡ്വക്കേറ്റ് വന്നിട്ടുള്ളൂ, നടിക്ക് വേണ്ടിയിട്ട് അവിടെ ഹാജരായിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ആകെ അരമണിക്കൂർ സമയമാണ് കോർട്ട് റൂമിനുള്ളിൽ ഉണ്ടാവുക, എന്നിട്ട് ബാക്കി സമയം ഇരുന്ന് ഉറങ്ങുകയാണ് എന്നാണ് കോടതി പറയുന്നത്. നോക്കൂ, എത്രത്തോളം മോശമാണ്, എത്ര എന്താ പറയുക, നിരുത്തരവാദപരമാണ്.
നിരുത്തരവാദപരമാണ്.
അതുപോലെ നമുക്ക് തന്നെ ഒരു ലജ്ജ തോന്നിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ കോടതി ചോദിച്ചിരിക്കുന്നത്. അഭിഭാഷക എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ നടി ആക്രമിക്കപ്പെട്ടു, ദിലീപിനെ കുറ്റമുക്തനാക്കിയ സമയത്ത് വലിയ രീതിയിൽ വലിയ പരാമർശവുമായിട്ടൊക്കെ ഈ അഭിഭാഷക എത്തിയിട്ടുണ്ടായിരുന്നു. അഭിഭാഷക പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ശിക്ഷിക്കപ്പെട്ടത് അത് പൂർണ്ണമല്ല, പല കാര്യങ്ങളും തെളിവുകളായിട്ട് സ്വീകരിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കോടതി തന്നെ വിലയിരുത്തുകയാണ്. കോടതി നിത്യവും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഓരോ അഭിഭാഷകർ അവിടെ എന്താണ് ചെയ്യുന്നത്, ഇത് എത്ര സമയം ഈ കോർട്ട് റൂമിനുള്ളിൽ ആർക്ക് വേണ്ടിയാണോ ഹാജരാകുന്നത്, അവർക്ക് വേണ്ടി എത്ര നേരം ഇതിൽ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം വിലയിരുത്തുകയാണ്. ഇതൊരു വിശ്രമ സ്ഥലമായിട്ടാണ് അഭിഭാഷക കണ്ടിരുന്നത് എന്നുകൂടി പറയുമ്പോൾ അത്രത്തോളം നിരുത്തരവാദപരമായിട്ട്, പ്രിയൻ പറഞ്ഞതുപോലെ തന്നെ അത്രത്തോളം നിരുത്തരവാദപരമായിട്ടാണ് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളൂ എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇവര് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ ഒരു പൈസ പോലും അതിജീവിതയുടെ ഭാഗത്ത് നിന്ന് വാങ്ങില്ല, അത് എൻ്റെ ഒരു തീരുമാനമാണ് എന്നാണ് അഭിഭാഷക പറഞ്ഞത്. നല്ലത് തന്നെ, അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്നത് വലിയ മനസ്സ് തന്നെയാണ്. പക്ഷേ ഇത് തീരുമാനമെടുത്തു, എൻ്റെ തീരുമാനം വലുതാണ് എന്ന് പറയുന്നിടത്തും എന്താണ് ആ അതിജീവിതയ്ക്ക് വേണ്ടി ഇവർ ചെയ്തത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ. എൻ്റെ തീരുമാനം വളരെ വേറിട്ടൊരു തീരുമാനമാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു അതിജീവിതയുടെ അഭിഭാഷക എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ നാലുപാടും വാർത്ത വരുമായിരിക്കും. വാർത്ത വരിക മാത്രമല്ലല്ലോ, അതിജീവിതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം കൂടി അവിടെയുണ്ട്. എന്നിട്ട് കോടതി പറയുകയും ചെയ്യുന്നുണ്ട്, അതായത് പല സമയത്തും ഇത്തരത്തിലായതുകൊണ്ടായിരിക്കും വിചാരണയിൽ നടക്കുന്ന സമയത്ത് അവിടെ എന്താണ് നടന്നത് എന്നുള്ളത് പോലും മനസ്സിലാകാത്ത രീതിയിൽ പിന്നീട് ആ തെളിവ് സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ ആ കാര്യം ശ്രദ്ധയോടെ കേട്ടില്ല കോടതി എന്നൊക്കെയുള്ള തരത്തിൽ അഭിഭാഷക കോടതിക്ക് നേരെയൊക്കെയുള്ള വിമർശനങ്ങൾ ചൊരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം വിചാരണ സമയത്ത് കൃത്യമായ രീതിയിൽ അവിടെ ഹാജരാകാതിരുന്നതിന്റെ കൂടി ഫലമാണ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് തന്നെയാണ് പലപ്പോഴും പലരും പല ഭാഗത്തായിട്ട്, അതായത് രണ്ട് തട്ടിലാണല്ലോ, ആക്രമിക്കപ്പെട്ട നടിയും ദിലീപും ഉണ്ട്. അപ്പോൾ ഓരോ ഭാഗത്തിന് വേണ്ടിയും ഓരോരുത്തരായിട്ടും ഓരോ തരത്തിൽ പലതരത്തിലുള്ള പോസ്റ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെളിവാരിയെറിയലുകളും ഒക്കെ നടത്തുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ അഭിഭാഷകയുടെ ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ പൊതുസമൂഹത്തിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ആ കേൾക്കുമ്പോൾ പോലും അതിനൊന്നും യാതൊരു തരത്തിലുമുള്ള അർത്ഥമില്ല എന്നുള്ളതാണ്. അതായത് കോടതി ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്, പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നിരീക്ഷിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ എന്തെല്ലാം വരുന്നുണ്ട് എന്ന് നമ്മൾ ചിലപ്പോൾ വിചാരിക്കും. ചില കാര്യങ്ങളിൽ ഓവറായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ വർക്ക് നടക്കുമ്പോൾ ഇത് അതിനെ സ്വാധീനിക്കുമോ എന്നുള്ള തരത്തിലൊക്കെ ആശങ്കപ്പെടുന്നവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും കോടതിയെ സ്വാധീനിക്കുന്നില്ല. കോടതി കൃത്യമായിട്ടും എവിഡൻസുകളുടെ എന്താ പറയുക, അതെല്ലാം വിലയിരുത്തി തന്നെയാണ് ഈ കാര്യങ്ങളിലൂടെ പോയിട്ടുള്ളത്. പലർക്കും ഇവിടെ പ്രശ്നമായിരുന്നത് ദിലീപിനെ ശിക്ഷിച്ചില്ല എന്നുള്ളതാണ്. ദിലീപിനെ ശിക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടുന്ന തരത്തിൽ ഉള്ള തെളിവുകൾ അവിടെ ഹാജരാക്കാനായിട്ട് ഇവർക്ക് കഴിയണമായിരുന്നു.
അതെ,
ഇത് കഴിഞ്ഞില്ല. ഇത് കഴിയാതെ അവിടെ ആരാണ് കുറ്റം ചെയ്തത്, ആ ഒരു ക്രൈമിൽ ഏർപ്പെട്ടത് ആരാണോ അവർക്ക് കൃത്യമായി ശിക്ഷ കിട്ടിയിട്ടുണ്ട്. അത് കോടതി കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പല അഭിഭാഷകരും പറയുന്നത് കേട്ടിട്ടുണ്ട്. വളരെ ദുർബലമായിട്ടുള്ള തെളിവുകളാണ് ഇന്ന് അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരാക്കിയത് എന്ന് പറയുന്നുണ്ട്. അത് വിലയിരുത്തുന്നത് ആരാണ്? മറ്റാരുമല്ല, നിയമവിദഗ്ധര് തന്നെ ഇത് വിലയിരുത്തുന്നുണ്ട്. അപ്പൊ അത്രത്തോളം നിയമവിദഗ്ധരാൽ പോലും ഇത് ഇങ്ങനെയാണ് ഇത് ഈ ഒരു കേസിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ള വിലയിരുത്തലുകളുണ്ട്. അതും നമ്മൾ ഈ ദിലീപ് കുറ്റമുക്തനാകിയ ശേഷം നമ്മൾ അതും കേട്ടു. അതും കേട്ടതിന് ശേഷമാണ് ഇവര് വന്നിട്ട് പലപ്പോഴായിട്ട് പലതരത്തിലുള്ള എന്താ പറയാ, പലതരത്തിലുള്ള സ്റ്റേറ്റ്മെന്റൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്നതിൽ ഇനി നടിയെ ആക്രമിച്ച കേസ് ഇനിയും തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് സമൂഹത്തിന്റെ കേസാണ്, ശരിയാണ്, സമൂഹത്തിനെ ബാധിക്കുന്ന കേസ് തന്നെയാണ്. നമ്മൾക്കതിൽ യാതൊരു തരത്തിലുമുള്ള ഒരു മറുത്തൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ ഒരു അഭിഭാഷക എന്നുള്ള നിലയിൽ അവർ വളരെ കാര്യപ്രാപ്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. ഈ കേസിൽ ഇപ്പോൾ കോടതി പറഞ്ഞതുപോലെ ഇരുന്നുറങ്ങുകയോ നിന്നുറങ്ങുകയോ അവരെന്തോ വേണമെങ്കിലും ചെയ്യട്ടെ, പക്ഷേ കൃത്യസമയത്ത് ഹാജരാകുകയും അവിടെ എന്താണ് ഹാജരാക്കേണ്ടത്, തെളിവുകൾ എന്തെല്ലാം ശേഖരിക്കണമായിരുന്നു, ഇതെല്ലാം ഹാജരാക്കുകയും ഒക്കെ ചെയ്യണമായിരുന്നു. ശേഖരിച്ച് ഹാജരാക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു.
ഞാൻ ഇങ്ങനെയെല്ലാമാണ് എന്ന് പറഞ്ഞ് പുറമേന് നടിക്കുകയല്ലായിരുന്നു വേണ്ടതെന്നാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇതെല്ലാം ചെയ്തതിന് ശേഷവും ഇവർ വീണ്ടും വന്നിട്ട് പറഞ്ഞു, ഈ പറയുന്നത് പോലെ നടിയെ ആക്രമിച്ചതിന് കേസിന് ക്രിമിനൽ കേസ് എന്നതിനപ്പുറമുള്ള പ്രാധാന്യമുണ്ട്. ശരിയാണ്, സംഘടിതമായിട്ട് അത്തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ നടിയെ ആക്രമിച്ച കേസിൽ പലതരത്തിലുള്ള ഭാഗങ്ങളിലേക്ക് പല പല സാഹചര്യങ്ങളിലേക്കും അന്വേഷണം പോയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ പല കോണുകളിൽ നിന്ന് വിമർശനങ്ങളായിട്ട് വരുന്നുണ്ട്. ആ കാര്യങ്ങളിലേക്കൊന്നും അന്വേഷണം പോയിട്ടില്ല. എന്തുകൊണ്ട് പോയിട്ടില്ല? അത് കോടതി മുറിയിൽ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യം കൂടി അന്വേഷണ സംഘം അന്വേഷണത്തിന് വിധേയമാക്കണം, അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ഉണ്ടാവണം. ഇതെല്ലാം പറയേണ്ടത് ആരാണ്? നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മാധ്യമങ്ങൾ, മറ്റു മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നടങ്കം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ദിലീപിനെ ശിക്ഷിക്കണം. പക്ഷെ ദിലീപിനെ ശിക്ഷിക്കണമേ എന്നാ ശിക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള തെളിവ് എവിടെയെന്ന് ചോദിക്കണ്ടേ? ഈ മാധ്യമങ്ങൾ ഈ അഭിഭാഷകയോട് എപ്പോഴെങ്കിലും ചോദിച്ചോ, നിങ്ങൾ ഇത്രയും ദുർബലമായിട്ടുള്ള തെളിവുകളാണ് ഹാജരാക്കുന്നതെങ്കിൽ അതിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഈ കാര്യങ്ങളിലേക്കൊന്നും അന്വേഷണം പോയിട്ടില്ലല്ലോ, ഇവരെ എന്നും ചോദ്യം ചെയ്തിട്ടില്ലല്ലോ, ഇതൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ് ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ കോടതിക്ക് മുമ്പാകെ ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താത്തത്? ഇതൊന്നും മാധ്യമങ്ങൾ ചോദിച്ചിട്ടില്ല. ഈ മാധ്യമങ്ങളും അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, ഇതിന് പിന്നിൽ ഉള്ള ഒരു കോക്കസ് എന്ന് പറയുന്നത് ഇത് കൃത്യമായ ഒരു അജണ്ടയാണ്. ഈ ഒരു അജണ്ടയുടെ പിന്നാലെ പോകുന്നത് പോലെയാണ്. ഇതിനപ്പുറത്തേക്ക് ഇത് ഈ ഇപ്പൊ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നതല്ലാതെ ഈ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നതിന് പെട്ട പ്രതികൾ, ഈ പ്രതികൾക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചോദ്യമാക്കുമ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവരാൻ എന്താ പറയാ അവകാശമുള്ള, അതിനുവേണ്ടി പണിയെടുക്കേണ്ടുന്ന ഒരാൾ കൂടിയല്ലേ? അല്ലാതെ നിരന്തരമായിട്ട് മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയൊക്കെ വന്നിട്ട് ഇതിന് ഇത്രത്തോളം പ്രാധാന്യമുണ്ട്, ഞങ്ങൾ തെളിവുകൾ ഹാജരാക്കി പലതും കോടതി അതാ തെളിവായിട്ട് കണ്ടില്ല എന്ന് പറയുമ്പോൾ കോടതിക്ക് തെളിവാണ് എന്നും അത് കൃത്യമായിട്ടുള്ളതാണ് എന്നുള്ളതും കോടതിക്ക് ബോധ്യം വരണം. നമ്മളൊരു തെളിവ് എന്ന് പറഞ്ഞ് ഹാജരാക്കുന്നത് അതൊരു തെളിവായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് കോടതി എടുക്കില്ല. അത് എല്ലാ കേസുകളിലും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ഇത്രയും പ്രവർത്തന പരിചയമുള്ള പ്രവർത്തന സമ്പത്തുള്ള ഒരു അഭിഭാഷക ഇതൊന്നും അറിയാതെ അല്ലല്ലോ ഇത്തരം കേസുകളിലേക്ക് വരിക. അപ്പൊ ആ കേസുകളിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് എല്ലാം നടത്തി ഒരു മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമം നടത്തിയോ എന്നുള്ള ഒരു ആശങ്ക പോലും അതിനകത്ത് നിൽക്കുന്നുണ്ട്. കാരണം ഇതിന് ശേഷം ദിലീപ് കുറ്റവിമുക്തനാക്കിയതിന് ശേഷം ഇവർ യാത്ര ചെയ്യുമ്പോൾ ഇവർക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് കൂടി ഇവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും വന്നു കെട്ടിപ്പിടിച്ചു, അവർ മാഡത്തിന് എല്ലാ പിന്തുണയും നൽകുന്നു, അതിജീവിതയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്നു, ഇത്രയും പോരാട്ടം നടത്തിയില്ലേ, ഇനിയും പോരാട്ടം ശരിയാണ്, പോരാട്ടം തന്നെയാണ്. ആ പോരാട്ടത്തിന് ഒരു പക്ഷേ ഒരു വിഭാഗം ആളുകൾ അതിനെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നിയമപരമായി കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒരുപക്ഷെ ഈ പറയുന്ന കൂട്ടർക്ക് മനസ്സിലായി കാണില്ല എന്നുള്ളതാണ്. നമ്മൾ ഇത്രയൊക്കെ പറയുമ്പോഴും നമ്മളുടെ ചെറിയ ബുദ്ധിയിലൂടെ പോകുന്ന കാര്യങ്ങൾ ഇത് പറയുമ്പോഴും സാധാരണക്കാരായ ജനങ്ങൾ നോക്കുമ്പോൾ അതിജീവിതയ്ക്ക് വേണ്ടി പോരാടിയ ഒരു അഭിഭാഷകയാണ് അവർ. അതിനെ നമ്മൾ മാനിക്കുന്നുണ്ട്. അത് മാനിച്ചുകൊണ്ട് തന്നെ കോടതി ഇത്തരത്തിലുള്ളൊരു വിമർശനം അവർക്ക് നേരെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിലെങ്കിലും അവരത് മനസ്സിലാക്കി വിലയിരുത്തി കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയണം.